ഇന്നത്തെ റെസിപ്പി ഒരു കിടിലൻ Italian സാലഡിൻ്റെയാണ്. Italian ഫീനൽ ഓറഞ്ച് salad. ഇത് കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ഫീനലിനെ ആദ്യം നല്ല ഫ്രഷ് വാട്ടറിലൊന്ന് നമുക്ക് കഴുകിയെടുക്കാം. ഇനി ഇതിൻ്റെ താഴ്ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലെ തണ്ടിൻ്റെ ഭാഗവും ഇതേപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതിൽ ഈ ചെറിയ ഇല വന്നിരിക്കുന്ന ഈ ഒരു പാർട്ട് കൂടി നമുക്ക് സാലഡിലേക്ക് എടുക്കാവുന്നതാണ്. ഇതിനെ നടുകെ ഒന്ന് മുറിച്ചതിന് ശേഷം നമ്മൾ സവോളയൊക്കെ കട്ട് ചെയ്യുന്ന രീതിയിൽ തീരെ കനം കുറഞ്ഞ് ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഫീനലിനെ നമ്മൾ ഐസ് വാട്ടറിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിൻ്റെ കളറൊന്നും ചേഞ്ച് ചെയ്യാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്കായി എടുക്കുന്നത് നല്ല മധുരമുള്ള ഒരു പകുതി ആപ്പിളാണ്. ആപ്പിളിനെ ഞാൻ ഇതേപോലെ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ ആപ്പിളിൻ്റെ തൊലി ഉപയോഗിക്കുന്ന താല്പര്യമില്ലാത്തവരാണെങ്കിൽ തൊലി കളഞ്ഞ് തന്നെ നിങ്ങൾക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് സാങ്ക്വിൻ ഓറഞ്ചാണ്. ഈ ചുവന്ന അലകളോട് കൂടിയിരിക്കുന്ന ഓറഞ്ചാണിത്. ശരീരത്തിലെ പ്രഷറിൻ്റെ ലെവൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഫ്രൂട്ടാട്ടോ ഈ ബ്ലഡ് ഓറഞ്ച്. അപ്പോൾ ഇത് ഒരു രണ്ടെണ്ണമാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ തന്നെ ജ്യൂസ് ഒരു കാൽ കപ്പ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു രണ്ട് സ്പൂൺ ഒലീവ് ഓയിലും കൂടെ ആവശ്യത്തിന് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടിയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതാണ് salad ഡ്രസ്സിങ്ങിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസിനെ എല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. വെള്ളമെല്ലാം മാറ്റിയെടുത്തിരിക്കുന്ന ഫെനലാണ് ആദ്യത്തിലേക്ക് എടുക്കേണ്ടത്. ഇതിലേക്ക് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഓറഞ്ച് കൂടി ചേർത്ത് കൊടുക്കാം. ചേർക്കേണ്ടത് നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്ന ആപ്പിളാണ്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കിയിരുന്ന ഇതിൻ്റെ ഇലയുടെ പാർട്ട് കൂടി എടുക്കാം. ഇതിലേക്കായിട്ട് എടുക്കുന്നത് ഒരു അഞ്ചാറ് വാൾനട്ട്സ് ആണ്. ഇതുപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ ഒരു സാലഡിൻ്റെ രുചി ചെറിയൊരു മധുരവും പുളിയും ഉപ്പുമൊക്കെ ആയതുകൊണ്ട് തന്നെ മുതിർന്നവരെ പോലെ തന്നെ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഇത്. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ഒറിഗാനോ കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കിയിരുന്ന salad dressing കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു കാൽ കപ്പായിരുന്നു ഞാൻ തയ്യാറാക്കിയിരുന്നത്. ഇനി ഇതിൻ്റെ സ്പൂൺ അളവ് പറയുകയാണെങ്കിൽ മൂന്ന് സ്പൂണ്. അപ്പോൾ ഇത് മുഴുവനായി തന്നെ ഞാൻ ഈ ഒരു സാലഡിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുത്തിരിക്കുന്ന ഒരു ടേസ്റ്റി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇനി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.